Hello everyone, welcome back to മുതലാളിയുടെ engagement വ്ളോഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ മുതലാളിയുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഞാനുണ്ട്, നിതിൻ ഒമറുണ്ട്, ബാക്കി എല്ലാവരും പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തായിട്ട് പോയിട്ട് മുതലാളിയിൽ നിന്ന് എങ്ങനെ ലുക്കൊക്കെ ഒന്നും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ വരാം. Okay, proud moment, സന്തോഷം സന്തോഷം എൻഗേജ്മെന്റ് മുതലാളി.
സന്തോഷം ജന്മദിനം. അതെ,
ഇത് ഇതാരാ ആരാ മനസ്സിലായില്ല? കാറ്ററിംഗ് ഒന്നും പയ്യനാ. എക്സ്ക്യൂസ് മീ, അവിടെ വെള്ളം.
നമ്മൾ സിമ്പിളാണ്, നമ്മളെപ്പോഴും സിമ്പിൾ, ഓൾവേസ് സിമ്പിൾ.
ഇത് അതിന്റെ യൂട്യൂബിന്റെ പരിപാടിക്ക് പോയി മേടിച്ച ചേട്ടാ, ഇതുവരെ കൈകിട്ട് പോലും.
അതെന്താണ് നീ ഷർട്ട് വാങ്ങിക്കണ? നീ ഇതിന് മാത്രം വാങ്ങിച്ചാണ് ഇത്? ആ, അല്ല അല്ല അല്ലല്ല, അതിന് വായിന്ന് വീണ്
അല്ല, ഞാൻ നേരത്തെ വാങ്ങിച്ച ഇത് നീ കഴിക്കോടാ. ഒന്നില്ലെങ്കിലും ഒരു ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ഉണ്ട്, കണ്ടന്റ് ക്രിയേറ്റർ അല്ലല്ലോ നീ.
ഉത്തരം മുട്ടി ഞാൻ പെട്ടെന്ന് അവൻ എവിടെ കൊള്ളിച്ചു പറഞ്ഞു.
നിന്റെ ഞാൻ ഒരു കാര്യം പറഞ്ഞായിട്ട് നീ പറഞ്ഞായിരുന്നാ?
അപ്പൊ എല്ലാവരോടും ശ്രദ്ധിക്കുക, കുട്ടിയുടെ കല്യാണം ഈ വരുന്ന ഡേറ്റ്
ഇവനോട് ഞാൻ കല്യാണം വിളിച്ചിട്ട് എടാ ചേട്ടനൊക്കെ പറഞ്ഞു, അവന്മാരൊക്കെ എല്ലാവരൊക്കെ പറഞ്ഞിട്ട് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ അഞ്ചു പ്രാവശ്യം ഞാൻ വിളിച്ചു,
അഞ്ച് പ്രാവശ്യം
എന്നോട്ട് വിളിക്കണേ, ഈ തൊട്ട് വിളിക്കണേ,
കാണുമ്പോഴൊക്കെ വിളിക്കുമല്ലോ. അവൻ എന്ന് എന്നും വിളിച്ച് പറയോ അവൻ, റൂം ബുക്ക് ചെയ്യണോ, റൂം ബുക്ക് ചെയ്യണോ?
മറന്നു പോരുന്നല്ലോ. ആ വേണ്ടേ, വരണ്ടേ, പൊളിക്കണ്ടേ, തറക്കണ്ടേ?
ഏ
നിനക്ക് വേണ്ടിയിട്ട് എല്ലാ പരിപാടി ഞാൻ സെറ്റ് വെച്ചിരിക്കില്ലേ.
എന്താടാ ക്യാമറ കണ്ടത് കല്യാണത്തിന്?
ക്യാമറ ഉണ്ട് ഗൈസ്. നിനക്കറിയാം കല്യാണം കല്യാണ പെണ്ണ് മാറിപ്പോയി, കല്യാണ പെണ്ണ് മാറിപ്പോവും.
എന്നെ എന്നെ വേണ്ട വേണ്ട, എന്നെ നാറ്റിക്കണ്ട. സോ ഗൈസ്, അങ്ങനെയല്ല, കാർത്തികേയന്റെ അച്ഛൻ, ഞാൻ കാർത്തികേയന്റെ അച്ഛൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞു നല്ല ഒരുങ്ങി വരാൻ.
ഗംഗ ഗംഗ നീ കുറച്ച് മാറി നിൽക്ക്.
അത് ഞാൻ അതേപോലെ എടുത്തിട്ട് നല്ല ഒരുങ്ങി വന്നിട്ടുണ്ട്.
ഇല്ല എന്റെ ദൈവമേ, വേറെ ആരോട് പറഞ്ഞാലും കുഴപ്പമില്ല, ഇവളോട് നല്ലോണം ഒരുങ്ങി വരാനെന്ന്.
ഞാൻ ഞാൻ ആറരയ്ക്ക് തുടങ്ങിയതാണ്, പത്തരയായിട്ടും ഞാൻ തീർന്നിട്ടില്ല.
ആറക്ക്
മറ്റേ മറ്റേ ഇങ്ങനെ മറ്റേ മെഷ മറ്റേ മറ്റേ പണിക്കാരൊക്കെ ഇരുന്ന് മറ്റേ ഇങ്ങനെ.
ഇവിടെ മേക്കപ്പ് ഷെല്ലിനടി,
ആണോ? ഞാൻ ഷെല്ലിനെ കണ്ടില്ല. ആ ഷെല്ലിനെ അത് ഞാൻ അറിഞ്ഞു ഷെല്ലിനെ.
ഷെൽ ഷെല്ലിനാണ് മേക്കപ്പ്. പക്ഷെ ശരു സിമ്പിൾ ലുക്ക്, Sharu simple look.
ആണോ? ഏ
പക്ഷെ ഗംഗയുടെ പറ്റി ആരും വരൂല.
ശരു
ഗംഗയുടെ പറ്റി
ആ ശരി, പൂവില്ലാന്ന് പക്ഷെ വിഷമത്തിലാണ്.
കുറച്ച് കൊടുക്കടി.
അല്ല, ഇത് കൊടുക്കൂല ഞാൻ.
വിഷമൊന്നുമില്ല, ഇല്ലില്ല, അതയച്ച സീനാ.
ചൂടിയ
എടി നിന്റെ കാമുകയല്ലേ, കുറച്ച് കൊടുത്തൂടെ?
കാമുകിയാലും പൂ കൊടുക്കൂല.
നിന്റെ പൊന്നോ
ആ അത്രയ്ക്കുള്ള സ്നേഹം മതി. എടാ ഇതൊരു സെറ്റപ്പിൽ വെച്ചേക്കണ്ട, ഇളക്കി എല്ലാം കൂടെ വരും.
അത് അഴിച്ചത് ഇളകും, മുഴുവൻ ഇളകും.
ആ ഒന്നൊന്ന് അതിന്റെ സൈഡിൽ സ്റ്റഫൊക്കെ വെച്ച് ഇളക്കി.
അത് പൂവാണ്, അത് സ്ലൈഡ് ചെയ്യുമ്പോ തന്നെ മുഴുവൻ പൊഴിയും.
ആ സ്റ്റഫ് അല്ല ഇത്, മറ്റേ
ഈശ്വര, ഇതെല്ലാം ഞാൻ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് ഞാൻ അനുഭവിക്കണ്ടല്ലോ ഇതൊക്കെ.
അത് തന്നെയാണ്. ഇപ്പൊ എട്ടാം തീയതി സ്റ്റഫൊക്കെ വയ്ക്കും ഒരു കല്യാണത്തിനൊക്കെ പോകാൻ വരുന്നത്. അങ്ങനെ തന്നെ വേണം. നീ ആക്ഷേപിക്കണ്ട പെണ്ണുങ്ങളെ.
ഏ നിനക്കറിയാം എന്റെ റിസപ്ഷന്റെ ഡ്രസ് ആരാ സെറ്റ് ചെയ്യുന്നത്? ആരാ
Mohan, house of M K.
ആരാ?
ആരാ ആരാ ആശാരനെ?
ആരാ സെറ്റ് ചെയ്ത് തന്നത്?
ദിവ്യ, ദിവ്യ വിളിച്ചു, ദിവ്യ
ആ
ആനാ പനങ്ങാട് സുന്ദരി ആരാ
വിളിച്ചു.
ആ, കരിക്കുഴി കെങ്ങി കണ്ടോ നിങ്ങള്?
ആരാ?
കരിക്കുഴി ഗംഗക്ക് കരിക്കുഴി ഗംഗ പ്രത്യേകം കട്ടിൽ പണിയുണ്ട്,
കാച്ചി
ആ എന്തിനാ?
ക്യൂട്ട്നെസ് വാരി അവന് തൂറിയേക്കാൻ വേണ്ടി.
ഗൈസ്, ഇവൻ കല്യാണത്തിന് ചെയ്യാൻ പോണ ഒരു പരിപാടിയുണ്ട്, ഫസ്റ്റ് നൈറ്റ് നമ്മളെ ക്യൂട്ട്നെസ് ആയിരിക്കാൻ വേണ്ടി.
അത് അത് ഇപ്പൊ തിരിച്ചടിക്കാ തിരിച്ചടിക്കാ. എടി നിനക്കറിയാം കല്യാണ ചെറുക്കൻ മുന്നോട്ട് പോയെന്നറിയാ? അവർ കാറിൽ ഓടിച്ചോടി പോയി.
പന്ത്രണ്ട് മണിക്ക്. എന്റെ കുട്ടി ചളു പറയാ കുട്ടി. Cut cut cut.
മുതലാളിയുടെ എൻഗേജ്മെന്റിനെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്?
ആരാ?
മുതലാളിയുടെ എൻഗേജ്മെന്റിനെ പറ്റിട്ട്
എനിക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഒരു അനിയത്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ മറ്റേ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നത്. അതായത് ചെറുക്കൻ്റെ അനിയത്തി പത്തൊരു കണ്ടാ പറയണം.
ഓ
അതാണ് ഇത്രയും മേക്കപ്പ്, സന്തോഷം മാത്രം.
നിനക്കറിയാവോ നീയും മുതലാളിയുടെ കല്യാണം കഴിച്ചത് ഇവരുടെ നാട് മൊത്തം ഫ്ലാഷായിരുന്നു.
ആ ചെറ്റകൾ, ആ പറഞ്ഞ ചെറ്റകളെ ഞൊട്ട് വിളി.
ഇത്രയും മേക്കപ്പ് ഇട്ട് എന്നെ കൊണ്ട് ചെത്ത് വർത്താനം പറയുകയായിരുന്നു.
അവര് ഫോട്ടോ എടുക്കാൻ എടി നിനക്കറിയാം, അവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി എവിടെയാ പോയിരിക്കും? കാറിൽ കയറി പോയി രണ്ടുപേരും കൂടെ. വന്നു. നായകൻ വീണ്ടും വരാൻ എട്ട് ദിക്കും ഭയങ്കാതെ. ആ ബീജം ഇട്ട് കൊടുക്കണം.
അതേ മോഹം.
നായകൻ വീണ്ടും ബീജം ഇട്ട് കൊടുക്കണേ. മേക്കപ്പ് മൊത്തം അഴിഞ്ഞത്.
മഴ മഴ മഴ.
One, two, ഒന്നും കൂടി വിളിക്കാം.
ഒന്നൂടെ വിളിക്കാം. ഹായ്.
ഹായ്.
ഹായ്. ഇതിനെ നീ അടുത്ത നിന്റെ അല്ലേ?
എന്റെ അടുത്തത് എന്റെ എട്ടാം തീയതി.
ആ കല്യാണം എന്റെ എന്റേത് കഴിഞ്ഞ പറഞ്ഞ നിന്റെ അല്ലേ?
നീ മറന്നുപോയാ? ഇത് മറക്കില്ലേ? അത് കാണണം, പ്രത്യേകിച്ച് വൈഫ് കാണണം. മറന്നല്ലോടാ നീ.
നിന്റെ
എന്റെ ഇനിയുണ്ട്, സമയമുണ്ട്.
എന്റെ നിന്റെ ഇരുപത്തെട്ട് വയസ്സായില്ലാണ്. ഇനിയും പെട്ടെന്ന് വേണ്ടേ?
ഇരുപത്തേഴടാ.
പെട്ടെന്ന് വേണ്ടേ?
വന്ന് വന്ന് ഒരു ഒരു നില കയറാനുള്ള
ഓ ഒന്ന് ഒരു നില ഒരു നില കയറാനുള്ള ലിഫ്റ്റ് കയറി വന്ന ഭയങ്കര മഹത് വ്യക്തികളാണിത്. ഒറ്റ നില കയറാൻ വേണ്ടി ലിഫ്റ്റ് വന്ന്. ഹലോ, പടം കണ്ടായിരുന്നു?
ഏ അടിപൊളി അടിപൊളി.
പടം കണ്ടായിരുന്നു? സിനിമ കണ്ടായിരുന്നു?
ആ നൈസായിരുന്നു.
സിനിമ കണ്ടായിരുന്നു? സിനിമ കണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് പോരാ.
നിന്റെ പേര് ഇവന്റെ അടുത്ത് ചോദിക്കും, ജോബി എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി വരാം.
മച്ചാന്റെ സെക്കൻഡ് വൈഫ് എവിടെ?
സെക്കൻഡ് മാരേജാ?
സെക്കൻഡ് വൈഫ്
വന്നില്ല, വരും വരും.
ആ ഏതാ? ലൂക്ക. ലൂക്ക ആ വൈ ശിവ മൂത്ത ഭാര്യ, എല്ലാരേക്കാളും മൂത്ത ഭാര്യ.
ലൂക്കയാ? അപ്പം മറ്റവനാ ഷിഫിൻ. ആ രണ്ട്. അപ്പൊ ഷബാന വൈഫ് എന്റെ ബാനു
അത് നടക്കത്ത് മൂന്നാമത്.
മൂന്നാമത്തെ അല്ലേ? ഇവൻ കീപ്പ്
ഇങ്ങനെ നിങ്ങളെ മിസ്സായോ മച്ചാനെ കല്യാണ ലെറ്റർ നേരിട്ട് കാണാനുള്ള അവസരം ആരൊക്കെ
കീപ്പ് എന്റെ കീപ്പ് എന്റെ കീപ്പടാ. അല്ല, ഞാൻ കണ്ടു അവസാനം കൊള്ളാം, അടിച്ചു കേറി വാ. കൊള്ളാം കൊള്ളാം.
എന്ന് വരും. അതിനെപ്പറ്റി ഒരു കറക്റ്റ് ക്ലാരിഫിക്കേഷൻ തരണം.
എടാ, അവൻ ഏഴാം തീയതി വരുമെന്നൊക്കെ പറയുന്നു. നീ ഏതോ
ഞാൻ നീ പറഞ്ഞ അവിടെ റൂം സെറ്റ് ചെയ്യാൻ വേണ്ടി വരണം.
ആണോ? റൂം ഏതാണ് സെറ്റ് ചെയ്യുന്നത്?
അതവിടെ അടുത്ത് ഇങ്ങോട്ട്
ആ
മുതലാളി കിടക്കിടക്ക് അങ്ങോട്ട് നോക്കണ എന്തിനു വേണ്ടിട്ട് ധൃതിയാന്ന് തോന്നുന്നുണ്ട്. എൻഗേജ്മെന്റ് കല്യാണം കഴിക്കാൻ ഇത്രയും ധൃതിയായിട്ട് നിൽക്കുന്ന മനുഷ്യനാണ്.
കേട്ടില്ല. ഞാൻ അവൻ്റെ അടുത്ത് ഒരുപാട് ഇതാവല്ലേ ആവല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ കിടന്ന് ഓടണം.
എനിക്ക് പേടി, പെണ്ണ് പോയോ, പെണ്ണ് വന്നു.
ഇവനെന്താണ് ഇത്ര ആർത്തിന്ന് എനിക്കറിയാം. ഇന്നലെ വരെ കുഴപ്പമില്ലേ, ഇപ്പൊ എന്തോ പറ്റിയെന്ന് പഴം കൊണ്ട് കൊടുക്കണം, പൊരി വാങ്ങണം, ഇങ്ങോട്ടാണ്.
അച്ഛനെ വാങ്ങി അച്ഛനെ കൂടെ നീ അതന്നെ അതന്നെ അതന്നെ. Hi hi fi hi fi hi fi. Vishnu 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 സാധാരണ കല്യാണ പെണ്ണാണ് ഇങ്ങനെ ഒളിഞ്ഞു നോക്കണത്. ഇതിപ്പോ ഇവിടെ കല്യാണ ചെറുക്കനാണ് ഒളിഞ്ഞു നോക്കുന്നത്.
അത് ഞാൻ ഭയങ്കര ഓ ഇപ്പഴേ ഒളിഞ്ഞോട്ടം തുടങ്ങി. ഓ ഇപ്പഴേ ഭയങ്കര ഒളിഞ്ഞോട്ടം.
സാധാരണ അല്ല, സാധാരണ കല്യാണ പെണ്ണ ഇങ്ങനെ വന്ന് എത്തി നോക്കണം കല്യാണ പെണ്ണ്.
നേരത്തെ ദേവദേശം തുടങ്ങാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇരിക്കും.
ലൊക്കേഷൻ ഇട്ടായിരുന്നു.
ഫ്രണ്ടിപ്പെടുത്തെ അടുത്ത അമ്മാമ്മ
മാതാനെ, എനിക്ക് എനിക്ക് ലൈഫിൽ കാണാൻ പറ്റാൻ ആഗ്രഹമുള്ള ഒരു സാധനമായിരുന്നു.
മച്ചാന്റെ ജീവിതം ധന്യമായി.
എത്ര നാളത്തെ കൊതിന്നറിയാടാ, എത്ര നാൾ. ഏ അല്ല, അവന്റെ കല്യാണം നടക്കാൻ, അല്ല ഇവന്റെ കല്യാണം നടക്കാനേ.
അല്ല, എത്ര എത്ര നാളത്തെ അല്ലല്ല, ആ ആ കൊതിയുടെ സമയം മനസ്സിലായി. എന്നറിയോ, കൊടുത്തതില്ല തിരിച്ചു കൊടുക്കണ്ടേ?
ഞാൻ മറന്നടാ, ഞാനെ പറ്റി ചിന്തിക്കണേ.
മറന്ന
ഞാനൊരു കൊച്ചിന്റെ അച്ഛനൊക്കെ അല്ലേ ഇപ്പം, ഒരു പെങ്കൊച്ചിന്റെ അച്ഛനാണ്.
റിട്ടയർമെന്റ് ചെയ്തെടുത്തത്. അല്ലല്ല, ഇങ്ങോട്ട് നോക്കി പറഞ്ഞു. എട്ട്
എട്ട് എട്ട് എട്ട് യാ എട്ടിന്റെ പണി എട്ടാം തീയതി തന്നെ അവൻ വെച്ചിരിക്കും.
ഈ ഇനി നിങ്ങൾ ഇടക്കിടക്ക് എന്നെ ഓർമ്മിക്കണം. ഞാൻ ടെൻഷനാണ് മനുഷ്യനെ കേൾക്കുമ്പോഴത്തേക്ക്.
അത് നമ്മൾ തന്നില്ലെങ്കിൽ ഇവന്റെ നാട്ടുകാർ തന്നെ കൊടുക്കും ചിലപ്പോ, ഉറപ്പാണ്.
ആ ഉറപ്പ് നമ്മൾ കൊടുക്കണം.
ആ നമ്മൾ കൊടുക്കുന്നല്ലേ,
എട്ടാം തീയതി ആയതുകൊണ്ട് ഉറപ്പായിട്ട് എട്ടിന്റെ പണി കൊടുത്തേ പറ്റുള്ളൂ.
ഉറപ്പായിട്ട്.
അതുകൊണ്ടാണ് ഈ വെട്ടിയാൻ എടുത്തത്.
കൊണ്ടുവന്ന് നമുക്ക് വീണ്ടും പഴയ കാര്യങ്ങൾ ഓർമ്മ.
മഞ്ജു ചേച്ചി, ലക്ഷ്മി ചേച്ചി
അതിന് ഇങ്ങനെ ഒരു റിങ്ങൊക്കെ ഉണ്ട്.
എവിടെ ആയിരുന്നു?
നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടേ, ഇവിടെ ഉണ്ടടാ.
എവിടെ ഉണ്ടെന്ന്? എവിടാ?
ഓ എടാ, അരമണിക്കൂർ അവന്റെ അടുത്ത് നിന്ന് കേട്ടാ.
ആ ആ
എന്നിട്ട് അവൻ ഇപ്പോഴാണ് എന്നെ കാണുന്നത്. നാട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ അവൻ കണ്ട്.
എന്റെ മനുഷ്യനാണ് മൈൻഡ് പോലില്ല കണ്ടാ, മൈൻഡ് ചെയ്യില്ല.
ഓ എടാ, അവന്റെ ഇത് ഉടുപ്പ് ട്രെൻഡ് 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 കണ്ട് ട്രെൻഡ്. എടാ, കണ്ണനാണ് നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും ട്രെൻഡി മനുഷ്യൻ.
എൻഗേജിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എൻഗേജ്മെന്റിനെ പറ്റിയാ നല്ല കാര്യം, നല്ല സന്തോഷമായി, ചെറുക്കൻ ഹാപ്പി ആയത്.
ആ എങ്ങനെ കൊണ്ടുപോയി പിള്ളേര്?
ചുമ്മാ അയ്യോ ആണാ.
കല്യാണപ്പെണ്ണാന്ന് പറഞ്ഞ് കൊണ്ടുപോയി. ആ സത്യം ലുക്കാരുണ്ട്. ഗംഗ മച്ചാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലേ?
ആ
മച്ചാനെ പോയി നിന്നെ കല്യാണ പെണ്ണായിട്ട് കൊണ്ടുപോയതുകൊണ്ട് മച്ചാൻ വിശ്വസിക്കുന്നില്ല.
എന്തോന്ന് ഓടിക്കോ മച്ചാനെ, ചളുവാ.
മച്ചാൻ അല്ല അല്ലല്ല
ആ അല്ല, നിങ്ങൾ ശരി.
പിന്നെ നിങ്ങൾ എന്താ ചേർന്ന് നിൽക്കുന്നത്? കൈ പിടിച്ച് ചേർന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് ചേരുന്നുണ്ട് ജോഡി. നോക്കിയേ, എട്ടാം തീയതി അവന്റെ കല്യാണമാണ്, പറഞ്ഞേക്കാം.
അല്ല വരൂലേ?
വരണം
വരണം. അമ്പിളി കൃതാതയായില്ലേ? കണ്ണ് കണ്ണീര് തുടക്ക്.
കരച്ചിൽ വന്നു. ഞാൻ അതൊരു കഴിക്കല്ലേ നമുക്ക്, അപ്പൊ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടും. എടാ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അടുത്ത സന്തോഷം സെപ്റ്റംബർ എട്ടിന്.
എൺപത് എട്ടിന്.
എടാ, അവന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ഹലോ, എവിടെ ആയിരുന്നു?
ഇനി അടുത്തത് ആരുടെ?
ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിലല്ലേ? തരൂ, ഇതാണ് മുതലാളിയുടെ ഒരേ ഒരു പെങ്ങൾ.
എനിക്കറിയാം ഐശുവിന്. ഐശു
ഓ ഗംഗ ആ ഗംഗക്ക് പിടിക്കൂല കേട്ടാ, ഗംഗക്ക് പിടിക്കൂല, കെട്ടിപ്പിടിക്കണമെന്ന് പിടിക്കൂല, ഇഷ്ടല്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഗംഗക്ക് പിടിക്കില്ല. അതെ അതെ അതെ, ഗംഗക്ക് ഞാൻ വേറെ പെണ്ണുങ്ങളെ തൊടണ ഇഷ്ടല്ല. ഭയങ്കര പോസസീവാ ഗംഗ. ചേച്ചിക്ക് എന്റെ അച്ഛനെ അറിയാം.
ഏ
ഗംഗ ചേച്ചിക്ക് എന്നെ അച്ഛനെ അറിയാം. ഗംഗയുടെ കല്യാണം ഉണ്ടോ?
ഗംഗ അല്ലെന്ന് ശരു കുറച്ചും ഒരു അമ്മാ വന്ന് ഗംഗ വാ ഇവിടുന്ന് എവിടെ നിൽക്കണം മണ്ഡപത്തിൽ കയറണെന്ന്.
ആ ചോദിച്ചാ അങ്ങനെ എടി, നിന്നോട് ചോദിച്ചാരെങ്കിലും മണ്ഡപത്തിൽ കേറണില്ല ചോദിച്ചാ?
ആ ചോദിച്ച എന്താ മണ്ഡപത്തേക്ക്?
ആര് ചോദിച്ചേ? എന്റെ പൊന്നു കുട്ടി, നീ ഒരു വലിയ ഇങ്ങനെ തള്ളു, ഇങ്ങനെ ഇങ്ങനെ തള്ളു.
ക്യൂട്ട്നെസ് കട്ടിലെ തൂറിയൊക്കെ ക്യൂട്ട്നെസ് ഉണ്ട്.
അയ്യോ, എടാ ചുമ്മാ ഇരിയെടാ.
എന്തോ
നിങ്ങളുടെ പേരെന്തോ മാറി നിന്നിട്ടല്ല പൂളേശ്വരനാ
എടോ, ഇനി നാട്ടുകാരും വിളിക്കാനില്ല. ഇവിടെ എന്റെ കസിന്റെ വീട്ടിൽ ചെന്നാൽ ഇത് തന്നെ വിളിച്ചോണ്ടിരിക്കണം.
ആണല്ലേ? ആരാണ് ഇതിന് ഉത്തരവാദി? ഏ ക്യൂട്ട്നെസ് ഗംഗ,
ഇങ്ങനെ ഇങ്ങനെ. എടാ ഇതെല്ലാം എനിക്ക് കൊടുത്ത് തരണേടാ
നീ ഒരു പേരിട്ടെന്ന് പറഞ്ഞ ഈ ലോകത്തുള്ള എല്ലാരും അത് തന്നെ വിളിക്കണം.
ഏ ക്യൂട്ട്നെസ് ഗംഗ. ലോകത്തുള്ള എല്ലാരും പൂളേശ്വരനായിരിക്കും.
ആ, എന്റെ കസിൻസ് വരെ.
ആ നന്നായി.
മഹാഭാവം ഉണ്ട്, മഹാഭാവം. ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്നര മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലേ?
ഏ
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്നര മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്നത്.
ദേ ദേ ആ കൂടുതൽ കഥ പറയണ്ട. എട്ടാം തീയതി എന്താ പരിപാടി?
എട്ടാം തീയതി പൊളിക്കും നിങ്ങളെ.
ഏഴ് ഏഴാം തീയതി രാവിലെ എത്തും.
ഏഴാം ഏഴാം തീയതി അങ്ങനെ ഏഴാം തീയതി രാവിലെ വരും സെറ്റ്. അപ്പം എട്ടാം തീയതിയിലെ പ്ലാനിങ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
ദേ എട്ടാം തീയതി ഇതേപോലെ നിക്കണ്ടേ?
സത്യം ഇതേപോലെ ഞാൻ നിൽക്കുന്നത് നോക്കട്ടെ, അതേപോലെ ഞാൻ നിൽക്കുന്നത് ശരാ ഫോക്കസ് ആണല്ലോ, അതേപോലെ ഞാൻ നിൽക്കുന്നത്.
ആ
പക്ഷെ എൻ്റെ ഇതിനകത്ത് പിന്നെ എനിക്ക് കുറച്ച് ടൈമുണ്ട്.
ആ
കല്യാണം കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ ടൈമുണ്ട്. അയ്യോ, ഇനി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്നൊന്നര മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എക്സ്ക്യൂസ് മീ, ഷെൽനല്ലേ?
സീസൺ ആയില്ലേ?
ദൈവം എറണാകുളത്ത് ഇവിടെ വരെ മേക്കപ്പ് എവിടെ? ഇപ്പൊ സെലിബ്രിറ്റീസിന്റെ ഏത് കല്യാണം നോക്കിയാലും ഷെൽനയുടെ മേക്കോവറാണ്.
ശല്യല്ലാതെ കല്യാണമല്ല.
ഷെൽനയില്ലാത്തൊരു കല്യാണം ഇല്ലെന്നാ പറഞ്ഞത്. അങ്ങ് എറണാകുളത്ത് തന്നെ വരെ വെറുതെ അല്ലേ എനിക്ക് മുതലാളി ഒരു ദിവസം വിളിച്ചിട്ട്, എടാ നിന്റെ ഈ മറ്റേ കൊച്ചിന്റെ നമ്പർ ഉണ്ടോ? ഏ അല്ല നിക്ക അതിന്റെ അല്ല, നിക്ക ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയട്ടെ.
അതെ അതെ അതെ, കല്യാണത്തിന് വരാ.
എനിക്ക് മുതലാളി ചോദിച്ചു, എടാ മറ്റേ ശരണ്യയുടെ നിനക്കൊന്ന പെങ്കൊച്ചിന്റെ നമ്പറാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏത്? മറ്റേ ഷെൽനയാണ്. ആ ഷെൽന ഷെൽന ഒന്നയച്ച്. അത് എന്തിനാണെന്ന് എനിക്കത് പുരിയില്ല. അപ്പൊ ഇപ്പഴല്ലേ മനസ്സിലായത് ഇവിടെ അതിന്റെ ഇടയ്ക്ക് ഇതാണെന്നുള്ളത്. ഞാൻ പോലും അറിഞ്ഞില്ല. ഭയങ്കര പ്ലാനിങ് ആയിരുന്നു.
അറിഞ്ഞില്ലല്ലേ?
ഇല്ല, ഞാൻ കഴിഞ്ഞിടക്ക് എന്താ അറിഞ്ഞു.
അതാണ്.
ആ സോ സാഡ്. ഓക്കെ, ഇനി എൻ്റെ കല്യാണത്തിന്റെ റിസ മേക്കപ്പ് എന്നെ കിട്ടിയില്ല. കല്യാണത്തിന് അന്നത്തെ കിട്ടിയില്ല. കോട്ടയം നോക്കാം,
എനിക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ല, ഞാൻ ജന്മനാ സുന്ദരനാ.
എൻ്റെ അല്ല എനിക്ക്. പക്ഷെ റിസപ്ഷന് റിസപ്ഷന് ഷെല്ലിനെയാണ് മേക്കപ്പ്. ബിസി ആയിട്ടുള്ള ഷെഡ്യൂളിനടക്കം എനിക്ക് റിസപ്ഷന് മേക്കപ്പിന് കിട്ടിയിരിക്കുന്നവരെ. ഗൈസ്, ജോബി ഇവിടെ ഫോട്ടോഗ്രാഫർ ജോബി ഇവിടെ നടപ്പുണ്ട്. ജോബി നിന്റെ ഫോണിലെ ഫോട്ടോ കാണിച്ചടാ. ഒരു ഒരു കിട്ടുക്ക ഫോട്ടോ കിണ്ണം കഴിച്ചാണ്.
ഫോട്ടോ കാണിക്കാം, ഫോട്ടോ കാണിക്കാം.
ഫോട്ടോഗ്രാഫറിന് കിട്ടാത്ത എക്സ്ക്ലൂസീവ് ഫോട്ടോ ഇവിടെ ജിയോബിയുടെ ഉണ്ട്. ഞാൻ കാണിച്ചുതരാം.
ഐഫോൺ എടുത്താണല്ലടാ.
ഐഫോണിൽ എടുത്ത ഫോട്ടോ എൻ്റെ മോനെ കിളിക്ക. ജോബി എൻ്റെ കല്യാണത്തിന് പറഞ്ഞ കേട്ടോ, ഇതുപോലെ അൺഎക്സ്പെക്ടഡ് സാധനങ്ങളൊക്കെ എടുത്തിടണം കേട്ടോ.
Set set.
Set set പറഞ്ഞ നമ്മുടെ കൂടെ നിന്ന് ഇതിനും സന്ദീപും മാത്രമാണ് സിംഗിളായിട്ട് നടക്കുന്നത് അല്ല ജോബി?
അതെ അതെ.
ഇവനെ കമ്മിറ്റഡ് ആണ്. ഇത്
നിങ്ങൾക്ക് കിടക്കയോ മെഴുകുതിരി അല്ലെ, മെഴുകുതിരി ആ അങ്ങനെ നിന്റെ കയ്യിൽ ഞാൻ മോതിരം ഇട്ടായിട്ട് ഞാൻ ഓർക്കുന്നില്ലല്ലോ. നിനക്കാരുടെ സീറ്റ് തന്നത്?
ഏ നീ ഏതാ പോണേ അവിടെ?
ആ ആ ഗൈസ്, അങ്ങനെ എന്റെ നന്മമാരുടെ കൂടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുന്നു. മോരം കാണിച്ചോളൂ, മോരം.
Video video
video ആണോ? ആ വീഡിയോ.
guys, Karthiksurya പ്രൊഡക്ഷൻസിന്റെ ഫോട്ടോഗ്രാഫി. ഏ മറികോ മറികോ മറികോ. ഞാനുണ്ട്, ഇതിനുണ്ട്, ജോൺ. ഒന്നര മണിക്കൂറായി ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നത്.
എടാ നിനക്ക് വന്ന് കയറി കൂടെ? നീ ഞാൻ അന്യനാ, നിനക്ക് തോന്നി വാസന അവിടെ നിന്ന് നിൽക്കാൻ അറിയാം, ഇങ്ങോട്ട് വരാൻ അറിഞ്ഞൂടെ?
തള്ളിവിടും.
പോടാ, ഇങ്ങോട്ട് വാ, വന്നില്ല വാ, അങ്ങോട്ട് വാ. ഒരു ഫോട്ടോ.
മാസിട്ട് വരുന്ന മനുഷ്യനാണ് സാബോണ് പോലുണ്ട്. ഇത് ആരും കൂടുതൽ സുമയ്ക്ക് ഉത്തരവാദിത്തം അണ്ണൻ ലേറ്റ് ആയിട്ടാണ് വന്നത്. അണ്ണൻ ക്ലാസ്സൊക്കെ വെച്ച് മാസ് വരെ. എന്താണ് ഇവിടെ വിശ്രമ ജീവിതമാണോ?
അയ്യടാ ഉണ്ട ക്ഷീണം.
നിന്നെ ലക്ഷ്മിച്ച് നോക്കണപ്പുണ്ട്.
എന്തിന്?
നീ ജ്യൂസ് കുടിച്ചെന്ന് ആരോ പറഞ്ഞു കൊടുത്തത്? മറ്റേ കലക്കി വെച്ചിരുന്ന
അതിയായിരിക്കും. വേറെ ചേട്ടനോടൊക്കെ പോയി പറയും. അല്ലേ?
ആണോ?
എല്ലാരും ഒരേപോലെ യോജിക്കുന്നു.
ആണോ? ആ കണ്ട ലൈറ്റ് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്, ഇറങ്ങി പോകാനാ പറഞ്ഞത്.
സത്യം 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 സത്യം.
ഓ ചളു, നിന്റെ ക്യൂട്ട്നെസ് എവിടെ?
അയ്യോ കുട്ടി, എനിക്ക് ഉണ്ട ക്ഷീണമാണ്, എനിക്ക് കാണാൻ വയ്ക്കാൻ വയ്യ.
ആ എടാ, നിന്റെ ഷസാമിന്റെ അനിയനാണെന്ന്.
ആരാ?
കണ്ണൻ ചേട്ടൻ ഷസാമിന്റെ അനിയനാണെന്ന്.
കണ്ണൻ ചേട്ടൻ.
ഷസാം ബ്രോയ്ക്ക് ചേട്ടനാണ് സനു ബ്രോ. ഇത് അവന്റെ എഡിറ്ററാണ്.
എവിടെ മോതിരം? അല്ല, അടുത്ത അടുത്ത ആഴ്ച എന്റെ കയ്യിലും കയറും. അടുത്ത ആഴ്ച.
ആ നീ കെട്ടല്ലേ?
അവൻ നാടൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആ അത് വേറെ, അതൊക്കെ വേറെ സെറ്റപ്പ് ഉണ്ട്.
അതിലെടുക്കണില്ലേ? ആ
ഫുൾ സെറ്റപ്പ്
ആ ചന്ദനക്കുറി നീ അണിഞ്ഞതിലെ.
അപ്പൊ ഒരാഴ്ച വീട്ടിൽ നിന്ന് ഫുള്ള് റിസർച്ച് ആയിരുന്നു.
ആ
റീലൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു. ഇനിയിപ്പോ എനിക്ക് റീലൊക്കെ പ്ലാൻ ചെയ്ത് ഞാൻ ഒറ്റ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് എടുക്കാൻ വേണ്ടിട്ട്.
ഓക്കെ ടാറ്റ.
ഞാൻ പോണു. ഞാൻ ഇറങ്ങണം. എനിക്ക്
എട്ടാം തീയതി കാണാം.
എനിക്കൊന്നും സംഭവം. അയ്യോ, എനിക്ക് ആലോചിച്ച് ഭ്രാന്ത് പിടിക്കണ്ട.
എട്ടാം തീയതി, എട്ടാം തീയതി നീ ചത്തടാ, നീ ചത്തടാ, നീ നീ വാ, നീ വാ, അവിടെ നിർത്തി ഊക്കും നിന്നെ, നാട്ടിൽ നിർത്തി ഊക്കും നിന്നെ.
എട്ടാം തീയതി നീ വാടാ, നീ കള നീ കളത്തി വാടാ, നീ കളത്തി വാ, നീ വാടാ, നീ വാ, നീ നീ തീർന്ന്. എടാ വരണ വരണ.
അവന് ഗിഫ്റ്റ് എന്തിനാ?
ആ ആ നിനക്ക് ഗിഫ്റ്റ് നമ്മൾ കൊണ്ടുവരും.
കൊണ്ടുവരും. അത് നീ അവിടെ ഇട്ട് ഓപ്പൺ ചെയ്യണം.
നീ അവിടെ ഇരുന്ന്
എടി നിന്റെ കല്യാണം അത് കഴിഞ്ഞിട്ടുണ്ട്.
അത് ഓക്കെ, അത് നീ നിന്നു.
ഓ എന്റെ കല്യാണം
ഇപ്പൊ നിനക്ക് ചേർന്ന നിനക്ക് ചേർന്ന ഗിഫ്റ്റ് അല്ലേ നമുക്ക് തരാൻ പറ്റൂ?
നീ മറ്റേ ഫസ്റ്റ്
നിനക്ക് ചേർന്ന ഗിഫ്റ്റ് തരും നമ്മൾ.
ഇതിൽ എന്തൊക്കെയോ നിഗൂഢതകളെന്ന് പറഞ്ഞ. ഞാൻ പോണു, ഞാൻ പോയി ഇനി ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയി കല്യാണം കഴി അടുത്ത കല്യാണം കഴിക്കും.
ഞാൻ പോട്ടെ കല്യാണം കഴിക്കാനല്ലേ? കല്യാണത്തിന് വരാം. കല്യാണം.
കല്യാണം ഞാൻ ഗൈസ് ശരു സെറ്റ് ചെയ്യുന്ന റിസപ്ഷൻ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ പോകാനായിട്ട്.
അതെ, പാക്കല.
അച്ഛാ Bye bye.
പോണാ കുട്ടി?
പോണ്. ഞാൻ ഡ്രസ്സ് എടുത്തോണ്ട് പോകണ്ടേ?
പോണോ?
ആ, ഇനി ഡ്രസ്സ് എടുത്തോണ്ട് പോകണ്ടേ എനിക്ക്.
പോണോ? അപ്പൊ ഏഴാം തീയതി പാക്കല.
Okay, bye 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 bye.
Tata.
അവൻ അവൻ വിളിക്കൂല.
ഞാൻ വരും വരും ഏഴാം തീയതി വരാം.
ആ ഓക്കെ.
സെറ്റ്.
അപ്പൊ ഇത് പിന്നെ പറയേണ്ട ആവശ്യം. അപ്പൊ തൊട്ടപ്പുറത്ത് ഇറക്കണ കാര്യം വന്നാല്. Bye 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 bye.
Number ten കല്യാണം വിളി, കല്യാണം വിളി പത്താം പത്താമത്തെ
എട്ടാം തീയതി. ഓക്കെ. അല്ല, എട്ടാം തീയതി കാണാന്ന് പറഞ്ഞത്.
എന്തായാലും എത്തും.
വന്നില്ല നിങ്ങളൊന്നും? കൊണ്ടാട്ടികൾ വന്നില്ലേ?
സരു സരു
ആ
വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വരും വരും.
ടാറ്റാ.
ആ
ഞാൻ പോയി, ഞാൻ എം കെയിൽ പോയി, ഹൗസ് ഓഫ് എം കെയിൽ പോയി ഡ്രസ്സ് എടുത്തോണ്ട് പോകാൻ പോയി.
എന്താടാ പറ.
അറിയാമോ, ശരുവാണ് സെറ്റ് ചെയ്യാന്ന്.
സെറ്റ് സെറ്റ് സെറ്റ്.
എവിടെയാണ് എവിടെയാണ്?
എടാ കുട്ടി, അവസാനം പന്തല് തരാത്ത നിനക്ക് ആൾക്കാരാണോടാ നീ ഇങ്ങനെ വിളിച്ച് വിളിച്ച്?
ശരുവാണെങ്കിൽ ഡ്രസ്സ് സെറ്റ് പന്ത് നടത്താൻ വേണ്ടി.
അപ്പൊ ഈ ഒരാളെ തന്നെയാണല്ലോ റിപ്പീറ്റ് ചെയ്ത് വിളിക്കുന്നത്.
അപ്പം കുഴപ്പമില്ല, not the point.
ആള് കുറവായിരിക്കും.
എത്ര ദിവസം വിളിച്ചു എന്നെ?
ഒരു പത്ത് പന്ത്രണ്ട്.
പത്ത്.
ആ കറക്റ്റ്. എന്നെ ഒരു മൂന്ന് പ്രാവശ്യം വിളിച്ചേട്ടാ.
ഓക്കെ, അതാ നമ്മൾ ആരെ മിസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ സംഭവം വരുമ്പോഴത്തേക്ക് ഒരാളെ മിസ് ചെയ്യാൻ പാടില്ല.
അല്ല കുട്ടി, നീ നല്ലതാണ്, നീ നല്ലപോലെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ആ
പത്ത് ചളുവാണെങ്കിലും കൊള്ളാം.
നീ കണ്ടോ എന്റെ കല്യാണത്തിന് തിരക്കല്ലേ?
ആ ഫുൾ ചളിയാണെങ്കിലും നീ കൊള്ളാം.
ഗൈസ്, അപ്പം അവിടുന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഇനിയിപ്പം എൻ്റെ പൊന്നു ഗൈസ്, സത്യം പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ കല്യാണം അടുത്തിരിക്കുന്ന സമയങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുമെന്ന് പറയാൻ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, നമ്മുടെ കിളി പറക്കാൻ പരിപാടി. ഇപ്പം ഞാൻ അവിടെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ വിളിച്ച് തിരക്കുന്നു, അവിടെ തിരക്കുന്നു, ഇത് തിരക്കുന്നു, അങ്ങനെ തിരക്കുന്നു, ഇങ്ങനെ തിരക്കുന്നു, അങ്ങനെ ഓരോ സംഭവങ്ങൾ സെറ്റ് ചെയ്യാൻ നോക്കുന്നു. പിന്നെയും കുറേ സംഭവമൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, കുറച്ച് പൈസ അറേഞ്ച് ചെയ്യാനുണ്ട്, ആ പൈസ അറേഞ്ച് ചെയ്ത് കുറച്ച് ഡ്രസ്സ് സെറ്റ് ചെയ്യാനുണ്ട്. ഊഹ് എൻ്റെ പൊന്നു, ഓരോന്നൊക്കെ വെച്ചാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കുക. അതുകൊണ്ടാണ് ഈ വ്ളോഗിനകത്ത് കല്യാണം എൻഗേജ്മെൻ്റ് ആയ സംഭവങ്ങൾ വലുതായിട്ടൊന്നും ഇല്ല. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഞാനടക്കം വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടുന്ന് കോൾ വരും, ഇവിടുന്ന് കോൾ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനിയിപ്പം ഇനി ഇന്നിപ്പം ഇവിടുന്ന് ഇപ്പം വന്നിട്ട് വേണം എനിക്ക് ആ റിസപ്ഷൻ ഡ്രസ്സ് എടുത്തിട്ട് നാളെ ട്രയൽ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് കല്യാണ സാരി നമ്മളൊന്ന് റെഡിയാക്കാൻ കൊടുത്തിരുന്ന അതിൻ്റെ ബ്ലൗസും കാര്യങ്ങളും നാളെ പോയി എടുക്കണം. പിന്നെ കഴിഞ്ഞ് അവൾക്ക് വീട്ടിലാണെങ്കിൽ ഇടാനുള്ള കാഷ്വൽ ഡ്രസ്സസ് എടുക്കണം. രണ്ടുപേർക്ക് ചെരു, അവൾക്ക് റിസപ്ഷനാണുള്ള ചെരുപ്പ്, ആ ഡ്രസ്സിനോട് മാച്ച് ചെയ്യാൻ ചെരുപ്പ് എടുക്കണം, എനിക്ക് ചെരുപ്പ് എടുക്കണം. എൻ്റെ എനിക്കിന്ന് മുടിയും താടിയൊന്ന് സെറ്റ് ചെയ്യണം. എൻ്റെ പൊന്നു ഗൈസ്, എനിക്കൊരു രക്ഷയില്ല, ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു എൻഗേജ്മെൻറ്റ് വ്ളോഗായിട്ട് തന്നെ നടക്കട്ടെ. അപ്പം ഇനി നമുക്ക് ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. ഏയ് ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്ബൊക്കെ ചെയ്യണില്ലേ? സബ് സബ് ചെയ്യാത്ത കുറേ പേരുണ്ട്, സബ് ചെയ്യണം കേട്ടോ. എക്സ്ക്ലൂസീവ് കണ്ടന്റൊക്കെ വരുന്നുണ്ട്.